ആ അമ്മ അമ്മ മാത്രമേ ഉള്ളൂ ഒരു വയ്യാത്ത നോക്കാണ്ടാണ് പുറകെ ആര് പുറകെ നടക്കണ ഇവിടെ അങ്ങനെ ജീവിക്കുകയാണ് എന്റെ അടുത്ത് സ്നേഹം ഉണ്ടായിട്ടൊന്നുമല്ല എന്റെ പൊന്നാൻറ്റിയെ അങ്ങൾ നന്നാവാൻ മാക്സിമം അങ്ങനെ കൊണ്ട് പറ്റുന്നത്ര ശ്രമിക്കുന്നുണ്ടോ പക്ഷെ നടക്കണില്ല അതാ ആൻറ്റി ഒന്ന് മനസ്സിലാക്കു നീ കൊറേ ആയാലോ അംഗളിനെ സപ്പോർട്ട് ചെയ്യുന്നു ഏഹ് ഞാൻ ആരോടൊന്നും പറയുന്നില്ലെന്നുള്ളൂ ഈ കളിച്ചും ചിരിച്ചും നടക്കുന്ന വാസേണ്ണന്റെ ഒരു മുഖം നിങ്ങൾ കണ്ടിട്ടുള്ളൂ അങ്ങേക്ക് വേറൊരു മുഖം കൂടെ ഉണ്ട് ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല നിങ്ങൾ പോ ഞാൻ ഞാൻ വന്ന് നിങ്ങളെ ഇത് എന്റെ വീടല്ല ഇത് സിംഗപ്പൂരിലുള്ള ഏതോ വാങ്ങിക്കാൻ പോണ വീടാണ് ഞാൻ ഇവിടെ ചെറിയൊരു വീട് അപ്പൊ നിങ്ങൾ വരെ ഇരിക്കേ കിടക്കേ ഇരിക്ക എന്തോ വീട് വെറുതെ വാടകയ്ക്ക് കിട്ടത്തില്ല അഡ്വാൻസും കൊടുക്കണം വാടകയും കൊടുക്കണം പിന്നെ പുഷ്പെ ഞാൻ ഒരു കാര്യം പറയാം നീ ഒന്നും മിണ്ടാതില്ലേ ഞാൻ സാമർഥ്യാർ തന്നെയാ എന്റെ സാമർഥ്യം കൊണ്ടാ നിങ്ങൾ ഈ നാലാളെ ഫ്രണ്ടിൽ നെഞ്ചി വിരിച്ച നിൽക്കുന്നത് അയ്യോ എന്റെ പുഷ്പലതെ നീ ഒന്ന് സമാധാനമായിട്ടിരിക്കേ നീ ഇങ്ങോട്ട് വന്ന് കേറുതല്ലേ ഉള്ളൂ ഇങ്ങനെ വഴക്കുണ്ടാക്കല്ലേ ആര് അമ്മേ ഇന്നത്തോടെ എല്ലാ വഴക്കും അവസാനിക്കും നിങ്ങളല്ലേ ബാസിയാണ് എന്റെ ഉറ്റവരും ഉടവരും ഒക്കെ നിങ്ങളെല്ലാം കൂടെ ഒന്ന് മനസ്സ് വെച്ച് ഇങ്ങനെ കൊണ്ട് എനിക്കൊരു ഡിവേഴ്സ് തരണം പിന്നെ ഡിവേഴ്സിന് നിങ്ങൾ യാതൊരു വിധ ജീവനാംശവും എനിക്ക് തരണ്ട വേണെങ്കി ഞാന് അങ്ങോട്ട് കുറച്ച് പണം തരാം ഒന്ന് ഒഴിഞ്ഞു പോവോ തിരുവല്ലത് നീ കുറച്ച് നേരം ആയത് എന്തെങ്കിലും നിങ്ങൾക്ക് അറിയാമോർട്ടിഫിക്കറ്റ് വ്യാജ സർട്ടിഫിക്കറ്റ് ആണ് വ്യാജ സർട്ടിഫിക്കറ്റ് തിരുവല്ലത്ത് ഒരു ആശുപത്രിയിൽ നിന്ന് ബി എസ് സി നേഴ്സല്ല ജനറൽ നേഴ്സാണ് ഇവിടെ ഒരു തിരുവനന്ത അവിടുന്ന് ആരെ കയ്യോ കാലോ പിടിച്ചിട്ടാണ് എവള് ബി എസ് സി നഴ്സിംഗിന്റെ സർട്ടിഫിക്കറ്റ് ലഭിച്ചത് എന്നിട്ട് ഒരുത്തനും പൈസയും കൊടുത്ത് ആ പൈസ കൊടുക്കാൻ വേണ്ടി അവന്റെ പറയാ കൂടെ ഞാനും നടന്നിട്ടുണ്ട് നീ നീ ഇവിടെ നിന്റെ വിദ്യാഭ്യാസം പറ്റി പറയാം പിള്ളേരും പറഞ്ഞപ്പം ഞാൻ വിശ്വസിച്ചില്ല നിനക്ക് ആശുപത്രിയിൽ യാതോ ഡോക്ടർമാരെ ആരെ കണ്ട് കണ്ടപ്പോ നിനക്ക് ഇഷ്ടപ്പെട്ട് എന്നെ കൊന്നിട്ടായാലും அவன் ஜீவிக்க அது என்னடி மனுஷன் அனாசிணும்